നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
Kundoor P M S T arts and science കോളേജിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലയിട്ടു. കോളേജ് പത്താം വാർഷിക പത്തിന പരിപാടിയിൽ പ്രഖ്യാപിച്ച കെട്ടിടത്തിനാണ് ശിലയിട്ടത്. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റും കുണ്ടൂർ മഹല്ല് ഖാസിയുമായ പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. കുണ്ടൂർ മർക്കസ് സെക്രട്ടറി എൻ പി ആലി ഹാജി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കുണ്ടൂർ മർക്കസ് principal P K Abdul Gafoor Al Qasimi, college principal major K Ibrahim, Tirurangadi നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി, മർക്കസ് കമ്മിറ്റി ഭാരവാഹികളായ എം സി പീച്ചി ഹാജി, കാവുങ്ങൽ മുഹമ്മദ് ഹാജി, C Cheriyappu Haji, Thacharakkal Hameed Haji, K Kunhimarakkar, Siraj Parappur, C K A Razak, Muhammad Ali Musliyar Thanalur, U A Razak, Nooh Karinkappara, P K Pokker Haji, V P Mustafa, M P Siddique Haji, T T Abdurabb, Basheer Haji Ozhur, M C Bava Haji, E P Shoukath, T Alasan, A K Koya, M K Kunhalan Haji Vengara, Abdul Sadar Rahmani, Abdul Gafoor Badri, Thilayil Hussain Musliyar, Kunjappu Faizy, Shukkur Faizy എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Tirurangadi.